നമസ്കാരം. ലോകത്ത് എവിടെയായാലും വിവാഹം എന്നത് വളരെ ആഘോഷപൂർവ്വവും സന്തോഷത്തോടുകൂടിയും നടത്തുന്ന ചടങ്ങാണ്. വിവാഹിതരാകുന്നവർ ഒരുമിച്ച് പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാവരും വേദിയിലെത്തുകയും ബന്ധുക്കളെയും കൂട്ടുകാരെയും ഒക്കെ അഭിസംബോധന ചെയ്യാറും ചടങ്ങിൽ പങ്കെടുക്കാറുമൊക്കെയുണ്ട്. ബന്ധുക്കളും അതിഥികളും എല്ലാം വളരെ സന്തോഷത്തോടെ ചടങ്ങിൽ പങ്കെടുത്ത് ആഹാരമൊക്കെ കഴിച്ച് ആ ദിവസം എല്ലാം മറന്ന് ആസ്വദിക്കുന്ന ദിവസമാണ് കല്യാണ ദിവസം. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ കല്യാണം. താലിബാൻ ഒരു ഉന്നത നേതാവിന്റെ വിവാഹ ചടങ്ങ് നടത്തിയിരിക്കുന്നു. അത് വൈറലുമായിരിക്കുന്നു. പൊതുവെ സ്ത്രീകളെ ഒരു മേഖലയിലും മുന്നോട്ട് കൊണ്ടുവരാത്ത താലിബാൻ നയം തന്നെയാണ് ഇവർ വിവാഹവേദിയിലും കാണിച്ചിരിക്കുന്നത്. വധുവിനെ പങ്കെടുപ്പിക്കാതെയാണ് വിവാഹം നടത്തിയത്. ദൃശ്യങ്ങൾ വൈറലായപ്പോൾ തന്നെ വീണ്ടും താലിബാനിലെ സ്ത്രീകളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവുമെല്ലാം സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. താലിബാനിലെ ഉന്നത നേതാവിന്റെ മകന്റെ നിക്കാഹിനാണ് വധുവിന് പങ്കെടുക്കാൻ വിലക്കേർപ്പെടുത്തിയത്. പകരം പെൺവീട്ടിലുള്ള പുരുഷന്മാരും ആൺവീട്ടിലെ പുരുഷന്മാരും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പെണ്ണില്ലെങ്കിലും ആഡംബരത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ലായിരുന്നു. അടച്ചിട്ട ഹാളിൽ പാട്ടും ഡാൻസും ആഘോഷവുമായി പുരുഷന്മാർ ഒത്തുകൂടി. പരിപാടിക്ക് ആയിരക്കണക്കിന് പേർ വേദിയിലും എത്തി. അതുപോലെ അതിഥികളെ വരവേൽക്കാൻ സ്വർണം പൂശിയ പൂക്കളും വശങ്ങളിൽ കാണാം. എല്ലാവരും വില കൂടിയ ഡ്രസ്സുകൾ തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ഡ്രസ്സിംഗ് സ്റ്റൈലിൽ വരെ വെറൈറ്റി ഉണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു വ്യത്യസ്ത കാഴ്ചയായിരുന്നു ഒരു വിദേശി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഇതൊക്കെ കണ്ട് നല്ലവണ്ണം എക്സ്പ്ലോർ ചെയ്യാൻ ചടങ്ങിൽ ഒരു വിദേശിയും എത്തിയിരുന്നു. അഫ്ഗാനിലെ വിവാഹത്തെക്കുറിച്ചും വിവാഹ ചടങ്ങുകൾ എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ചും ലോകത്തിലെ ആളുകൾക്ക് വിപരീത വീക്ഷണമാണുള്ളത്. അതിന്റെ സത്യാവസ്ഥ ലോകത്തിന് തുറന്നു കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ് ഒരു വിദേശിക്ക് വിവാഹ ചടങ്ങിൽ പ്രവേശനം അനുവദിച്ചത്. അതേസമയം അധിനിവേശങ്ങളും അതിക്രമങ്ങളും സമൂഹത്തിൽ പിടിമുറുക്കുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ ആദ്യം അനുഭവിക്കുന്നത് സ്ത്രീകളായിരിക്കും. അവർ ആദ്യം അവരുടെ സ്വാതന്ത്ര്യത്തിന് വേലിക്കെട്ടുകൾ തീർക്കും, ശബ്ദമുയർത്താനാവാതെ വിധം അടക്കി നിർത്തും. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ നേതൃത്വം ഏറ്റെടുത്തതോടെ ദിവസേന ഇത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ നിഷേധം, സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കുക തുടങ്ങി നിരവധി സ്ത്രീവിരുദ്ധ ഉത്തരവുകളാണ് താലിബാൻ ഭരണകൂടം പുറപ്പെടുവിക്കുന്നത്. ഭക്ഷണശാലയിൽ ഭർത്താവിനൊപ്പം പോലും ഒന്നിച്ചിരിക്കാൻ പാടില്ല എന്നതാണ് അവസാനമായി താലിബാൻ കൈക്കൊണ്ട തീരുമാനം. പശ്ചിമ ഹെറാത്ത് പ്രവിശ്യയിലാണ് സദാചാര സംരക്ഷണ മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവ് വന്നത്. പാർക്കുകൾ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങളിലും ഈ വേർതിരിവ് ബാധകമാണ്. ഭക്ഷണശാലകളിൽ കുടുംബവുമായി എത്തുന്ന പുരുഷന്മാർക്ക് അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുവാദമില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയതായി ഖാം വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹെറാത്തിൽ കുടുംബവുമായി എത്തിയ യുവതിയെ ഭർത്താവിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ വിലക്കിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പാർക്കുകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ദിവസങ്ങളിലാണ് പ്രവേശനമെന്നും താലിബാൻ അധികൃതർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ മാത്രമാണ് സ്ത്രീകൾക്ക് പാർക്കുകളിൽ പ്രവേശനം. മറ്റു ദിവസങ്ങളെല്ലാം പുരുഷന്മാർക്ക് മാത്രമായിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ മുഖം മറയ്ക്കുന്ന വേഷം ധരിച്ചു മാത്രമേ സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിലേക്ക് എത്താൻ പാടുള്ളൂ എന്ന ഉത്തരവുമായി താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുല്ല അഖുൻസാദ ദിവസങ്ങൾക്ക് മുൻപും ഉത്തരവിട്ടിരുന്നു.
1996 മുതൽ 2001 വരെയുള്ള താലിബാൻ ഭരണകാലത്ത് ബുർഖ നിർബന്ധമായിരുന്നു. ഇപ്രാവശ്യം താലിബാൻ ഭരണത്തിലെത്തിയപ്പോൾ മൃദു സമീപനമായിരിക്കും ഉണ്ടാവുകയെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ അതിനെ കാറ്റിൽ പറത്തിയാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ വന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നിയമങ്ങൾ കാണിക്കുന്ന താലിബാൻ ഒരു പൊതുചടങ്ങ്, പ്രത്യേകിച്ച് ഒരു വിവാഹ ചടങ്ങിൽ പെൺകുട്ടിയുടെ സമ്മതം പോലും മേടിക്കാനുള്ള സാധ്യതയില്ല. അപ്പോഴാണോ പിന്നെ വേദിയിലെത്തിക്കുന്നതെന്ന ചോദ്യവും കമന്റ് ബോക്സിൽ വരുന്നുണ്ട്.